മനസ്സിലേക്ക് തറയ്ക്കുന്ന ഒരു ഭാഷയിലാണ്. മലയാള ഭാഷയിൽ വേറെ ഒരു എഴുത്തുകാരനും ഉദയനെ പോലെ എഴുതുന്നതായിട്ട് എനിക്കറിയില്ല. വേറൊരാൾക്കും ഉദയനെ പോലെ എഴുതാൻ കഴിയുകയുമില്ല. ഓരോ പുസ്തകത്തിലും വളരെ വ്യത്യസ്തമായ വിഷയങ്ങൾ, വ്യത്യസ്തമായ ആഖ്യാന രീതി, ഭാഷ, അതിലൊക്കെ ഉപരി നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തീക്ഷ്ണ ചിന്തകളുടെ ഒരു, എന്താ അതിന് പറയാം, ഒരു ഉന്മാദ സമാനമായിട്ടുള്ള ആവിഷ്കാരങ്ങളാണ് ഓരോ കഥകളും കാണുന്നത്. വായിക്കുന്നവരെ സുഖിപ്പിക്കുന്ന രചനകളൊന്നുമില്ല. അതിന് അങ്ങനെ യാതൊരു ലക്ഷ്യവും ഉദയശങ്കറിൻ്റെ എഴുത്തിൽ ഇല്ല. മറിച്ച് നമ്മുടെ ലോകത്തിലെ ചുട്ടുപൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളെ വായനക്കാരൻ്റെ മുന്നിലേക്ക് വെച്ച് അവരെ ആ ചിന്തിപ്പിക്കുക, അവരെ അവരുടേതായിട്ടുള്ള പല തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുക, അതാണ് ചെയ്തത്. അത്ര എളുപ്പമുള്ള ഒരു വഴിയല്ല ഉദയൻ സ്വീകരിക്കുന്നത്. ആ വഴിയിലൂടെ നടക്കുന്ന, ധീരമായി ഇത്രയും കാലമായിട്ട് തുടർന്ന് മുന്നോട്ട് പോകുന്ന എൻ്റെ പ്രിയ സുഹൃത്ത് ഉദയശങ്കറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടുതൽ.